ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. എല്ലാവർക്കും സുഖമൊക്കെയാണോ? എനിക്ക് സുഖം കേട്ടോ. പിന്നെ കഴിഞ്ഞ ഒരാഴ്ചയൊക്കെ കുറച്ച് വയ്യായികയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും ഇടാത്തത്. കുറച്ച് പേർക്ക് പ്ലാന്റ്സ് അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ബുധനാഴ്ച അയക്കും, തിങ്കളാഴ്ച അയക്കാൻ പറ്റിയില്ല കേട്ടോ. ചൊവ്വാഴ്ച വയനാട്ടിൽ ഹർത്താലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ തിങ്കളാഴ്ചയും പ്ലാന്റ് അയച്ചില്ല. പിന്നെ ഡാലികയാണ് അയക്കാനുള്ളത്, പിന്നെ ഓർക്കിഡ് റോസ് അയക്കാനുണ്ട്. അതേപോലെ തന്നെ വനജാമധു എന്ന് പറയുന്ന ചേച്ചിക്ക് നമ്മൾ ബാൾസ്, ചൈനീസ് ബാൾസും അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചേ അയക്കാനുള്ളൂ. അപ്പോൾ അത് നമ്മൾ ബുധനാഴ്ച എന്തായാലും അയച്ച് തീർക്കും. പിന്നെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ സെയിലിന്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ആദ്യം തന്നെ നമ്മൾ വിങ്കേൻ്റെ ഒരു കോംബോയാണ് കാണിക്കണേ. അതായത് നമ്മുടെ ബ്ലാക്ക് മൂൺ വെറൈറ്റീസ് ഇല്ലേ, അതിൻ്റെ ഒരു മൂന്ന് കളറ് നൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. നല്ല പ്ലാന്റാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മൾ ജിഫിയിലല്ല, ട്രേയിലുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ട്രേ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ അയച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. കുറഞ്ഞ പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ എല്ലാത്തിലും പൂക്കളില്ല, ചിലതിലൊക്കെ മൊട്ടായിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു മൊട്ടിൻ്റെ കളറൊക്കെ നോക്കിയിട്ട് മൂന്ന് കളർ സെലക്ട് ചെയ്ത് അയക്കും. മൂന്ന് കളറാകുമ്പോൾ എനിക്ക് തോന്നുന്നു അയക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ മൂന്ന് നാലും അഞ്ചും കളറൊക്കെ ആണെങ്കിൽ തോന്നുന്നു ഒരേപോലത്തെ കളറായാലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഈ മൂന്ന് കളർ കോംബോ ആയിട്ടിടുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ കോംബോ ആയിട്ടുള്ളത് കൊടുക്കുന്നത് ഈ ഒരു ഡ ഡയാന്തസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നാല് കളറ് നൂറ്റൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ്റമ്പതിൻ്റെ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ വിങ്കേൻ്റെ മാത്രം കോംബോ ആകുമ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് നഷ്ടം വരണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഡയാന്തസും ഒക്കെ കൂടി ഉൾപ്പെടുത്തിയിരിക്കണത്. പിന്നെ ഗോൾഡൻ ഡാലികേൻ്റെ തൈകൾ സെയിലിനായിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കുറച്ച് പേർക്കൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാം. ഇത് പൂക്കളായിട്ടില്ല കേട്ടോ. പൂക്കളായാൽ നമുക്കിത് പാക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ അയക്കാൻ കുറച്ചും കൂടി എളുപ്പം. അപ്പോൾ ഇപ്പോൾ ഇതിൽ വലിയ പ്ലാന്റ്സ് നോക്കിയിട്ട് നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ വലുതും ചെറുതുമായിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം എനിക്ക് കൊണ്ടുതരുന്നത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചേച്ചിയാണ് കേട്ടോ. പിന്നെ ഡാലിക പ്ലാന്റ്സിൻ്റെ കോംബോ ഇപ്പോഴും അവൈലബിൾ ആണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. കുറേ പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം കിഴങ്ങോട് കൂടിയുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരിക. നാല് കളർ തന്നെ അയച്ചു തരും. അപ്പോൾ പൂക്കൾ വിരിഞ്ഞ പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് ഒരേപോലെയുള്ള കളറ് നിങ്ങൾക്ക് കിട്ടില്ല, സെപ്പറേറ്റ് നാലും നാല് കളറായിരിക്കും. പിന്നെ ഡാലിക പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങ അതിൽ കിഴങ്ങുള്ള പ്ലാന്റ്സ് ഉണ്ട്, കിഴങ്ങില്ലാത്ത പ്ലാന്റും ഉണ്ട്. എന്നാലും കിഴങ്ങ് നിങ്ങൾ നിലത്ത് തന്നെ നടുക കേട്ടോ നല്ലത്. ചട്ടിയിൽ നടുന്നതിനെക്കാട്ടും കുറച്ചും കൂടി നല്ലത് നിലത്ത് നട്ടു വെക്കുന്നതാണ്, പെട്ടെന്ന് പിടിച്ച് കിട്ടും. പിന്നെ കുറച്ച്, അതായത് ഇപ്പോൾ തിങ്കളാഴ്ച വെച്ചിട്ട് ശനിയാഴ്ചയൊക്കെ കിട്ടിയവരുണ്ട്. അങ്ങനെ കിട്ടുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നു ആ പ്ലാന്റ് ചെറുതായിട്ട് വാടിയും കരിഞ്ഞും ഒക്കെ പോകുന്നുണ്ട്. എന്നാലും പേടിക്കണ്ട, കിഴങ്ങുള്ളത് കൊണ്ട് നിങ്ങൾക്കത് പിടിച്ച് കിട്ടും കേട്ടോ. ഈ കിഴങ്ങോട് കൂടിയുള്ള പ്ലാന്റ്സ് ഇപ്പോഴേ കിട്ടുള്ളൂ കേട്ടോ. ഇത്തിരി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ചെടി ഇറങ്ങും. അപ്പോൾ പുതിയ ചെടി വരുന്ന സമയത്ത് കിഴങ്ങുണ്ടാവില്ല. ഇപ്പം നിങ്ങൾക്ക് പ്ലാന്റും ഇത് നല്ല പ്ലാന്റുമാണ്, അതിൻ്റെ അടിയിൽ കിഴങ്ങുമുണ്ട്. അപ്പം ചെടി പോയാലും കിഴങ്ങുള്ളത് കൊണ്ട് അത് പിന്നെയും തളിർത്ത് വരും. അപ്പോൾ ഇപ്പോഴേ അത് കിട്ടുള്ളൂ, ഈ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല. അപ്പോൾ വാങ്ങേണ്ടവരൊക്കെ ഇപ്പം തന്നെ ഡാലിക വാങ്ങണം കേട്ടോ. കുറേ പേരൊക്കെ നമുക്ക് വാങ്ങിയിട്ട് ഫോട്ടോസൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നട്ടു വെച്ചിട്ടൊക്കെ.
അപ്പം ഡാലിയേൻ്റെ കൊമ്പ് വേണ്ടവർ ഓർഡർ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പം അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ സെൻറ്റ് റോസിൻ്റെ പ്ലാന്റ്സ് സെയിലിനുണ്ട്. എഴുപത് രൂപയാണ് റേറ്റ്. അതും വാങ്ങാം കേട്ടോ. ഓൺ റൂട്ടറാണ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഓൺ റൂട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് അയക്കാനും പേടിക്കണ്ട. ഞാൻ ബഡ് റോസ് അങ്ങനെ അയച്ചു കൊടുക്കാറില്ല. ഈ ഓൺ റൂട്ടർ റോസാണ് നമ്മൾ അയക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതാ ഈ ഒരു ബട്ടൺ റോസും ഉണ്ട് കേട്ടോ. പീച്ച് ക്രീക്രി റോസിൻ്റെ റെഡ് കളർ കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാം. ഇത് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് മാണ്ടിവില്ലേൻ്റെ റെഡും അതുപോലെ പിങ്കും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാത്തിനും നല്ല മൊട്ടുകളും പൂക്കളും ഒക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.